പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല നാടൻ മത്തി കൊണ്ടുള്ള റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല കുഞ്ഞു മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല മത്തിയാണ് ഇന്നത്തെ നമ്മുടെ താരം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ മൊത്തമായിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരര കിലോ മത്തിയുണ്ട് ഇത്. അപ്പോൾ അതിൻ്റെ വയറൊക്കെ മാത്രമേ ക്ലീൻ ചെയ്തുള്ളൂ, തല ഭാഗം ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ഉപ്പിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നാടൻ കുഞ്ഞുമത്തിയൊക്കെ വരുന്നുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഈ കുഞ്ഞുമത്തി കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്നത് അതേ അച്ചാറാണ്. അതിനെല്ലാത്തിനെയും കട്ട് ചെയ്ത് തല മാറ്റിയിട്ടുണ്ട് ഞാൻ. പിന്നെ മൊത്തം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, അതുപോലെ തന്നെ എള്ളെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇന്നത്തെ ഐറ്റം. അപ്പോൾ ഈ മുറിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ ഇനി എള്ളെണ്ണ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ കുറച്ച് കാലം നിൽക്കുകയുള്ളൂ. അപ്പോൾ എള്ളെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എള്ളെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മളിതൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ കഷ്ണങ്ങളും നന്നായിട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ ഷെയ്ഡാവുന്നവരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ മാത്രമേ നമുക്കിത് കേടുകൂടാതെ കുറച്ച് കാലം നിൽക്കുകയുള്ളൂ. അപ്പോൾ മീനച്ചാറും ഇതുപോലെയുള്ള പിന്നെ നോൺ വെജായിട്ടുള്ള അച്ചാറൊക്കെ ഇടുന്നവരുണ്ടെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മത്തി അച്ചാറൊക്കെ ഒരു വെറൈറ്റി ആണല്ലേ, വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ കുഞ്ഞുമത്തിയൊക്കെ നിങ്ങളെ വീട്ടിലൊക്കെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതൊന്ന് ക്ലീൻ ചെയ്യുന്ന പാടേ ഉള്ളൂ, പക്ഷേ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. വളരെ ഈസി ആയിട്ട് ഈ മത്തി അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സാധാരണ അച്ചാർ ഉണ്ടാക്കിയെടുക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, എങ്കിലും ഇത് ഫ്രൈ ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് അതൊന്ന് ബ്രൗൺ ഷെയ്ഡായി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൽ ചേർത്ത് ഒന്ന് ഇളക്കി മൊരിച്ചെടുക്കുക. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റാണ്. അച്ചാറിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് കടിക്കുമ്പോൾ നല്ലൊരു പൊരി പൊരി നല്ല ടേസ്റ്റാണ് കേട്ടോ അച്ചാറിൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കുക. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം മുറിച്ച് വെച്ചത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ മുളക് പൊടി ചേർക്കുന്നേ ഇല്ല.
അപ്പോൾ നിങ്ങൾക്ക് എരിവ് നന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്പൂണ് മുളക് അച്ചാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ പച്ചമുളക് ഇട്ടത് കാരണം അതിൻ്റെ എരിവും കൂടി ഉള്ളത് കാരണം കുട്ടികൾക്കൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എരിവ് കുറച്ചാക്കുന്നത്. പക്ഷെ അച്ചാറായിരുന്നാൽ കൂടി കുറച്ച് എരിവുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പോൾ ഈ അച്ചാർ പൊടിക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പൊടികളൊന്ന് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് ഈ മാറ്റി വെച്ച ഇതും കൂടെ ചേർത്ത് കൊടുക്കാം, ഫിഷും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഈ പൊടികളും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് സെറ്റാവുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് സെറ്റാവാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാം ഒന്ന് ഞാൻ ഫ്രൈ ചെയ്തെടുത്തതും ഇഞ്ചി, പച്ചമുളക് അതൊക്കെ മൊരിയിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഒന്ന് സെറ്റാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നല്ല കളർഫുള്ളായിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിനേഗറും കൂടെ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് അടുപ്പത്ത് ഒഴിക്കുന്നില്ല. അതൊന്ന് തണുത്തതിന് ശേഷം ഇതാ ഈ ഒരു അടപ്പിൽ മൂന്ന് തവണയായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനത് ഒരു കഷ്ണം മത്തിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതാ മൊത്തം നല്ല പൊടി പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank.